സെന്ററുകളിലും നടപ്പിലാക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിങ്ങനൊരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. എല്ലാവർക്കും ജോലി എന്ന് തന്നെയാണ് ഞങ്ങൾ സെന്ററുകളെല്ലാം ലക്ഷ്യമിടുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സ്റ്റേറ്റ് റാറ്റ്കയുടെ സ്റ്റേറ്റ് ട്രഷറർ ഷമീർ കളത്തിൽ ഇവിടെ ഉണ്ട്. അദ്ദേഹം അത് വിശദീകരിക്കും. ഇതിന്റെ ബഹുമാനപ്പെട്ട Malappuram M L A Ubaidullah sir കാര്യങ്ങൾ വിശദീകരിക്കുന്നതും കാര്യങ്ങൾ സംസാരിക്കുന്നതിനു വേണ്ടിയും അവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആളുകളും എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം. നിങ്ങളുടെ എല്ലാ സഹകരണവും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവരെയും ഈ
ട്രെയിനിങ് സെന്റർ അസോസിയേഷന് ഒരു പുതിയൊരു പദ്ധതിക്ക് തുടക്കമിടുകയാണ്. നാട്ടിലൊരു ജോലി നാടിൻ നന്മക്കായി എന്നുള്ള ഒരു സംഭവം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതലുള്ള അസറ്റ് എന്ന് പറയുന്നത് യുവജനങ്ങളാണ്. ആ യുവജനങ്ങൾക്ക് കൃത്യമായ നൈപുണ്യങ്ങൾ നൽകിക്കൊണ്ട് തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പദ്ധതിയാണ് ഈ നാട്ടിലൊരു ജോലി നാടിൻ നന്മക്കായി എന്ന് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഓൾറെഡി ഇപ്പം ഈ ട്രെയിനിങ് സെന്റേഴ്സിൽ പുതിയ കാലഘട്ടത്തിലുള്ള എ I base കൊണ്ടുള്ള കമ്പ്യൂട്ടർ കോഴ്സുകൾ, അതേപോലെ തന്നെ hospital administration, Montessori T T C, digital marketing, കുറേ ഒട്ടേറെ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. മറ്റുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കേരള സർക്കാരിന്റെ പി എസ് സി അപ്രൂവൽ ആയിട്ടുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് നോർക്ക റൂട്ട്സ് അറ്റസ്റ്റേഷൻ ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള ഏക ഒരു സംരംഭമാണ് ഈ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ്. നമ്മുടെ നാട്ടിലുള്ള യുവജനങ്ങളെ നമ്മുടെ നാട്ടിൽ തന്നെ അഹ് അവരുടെ യുവജന ഏഹ് ശക്തി നമ്മുടെ നാട്ടിനെ ഉപകാരപ്പെടുത്താൻ വേണ്ടി നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ടൈ അപ്പ് ചെയ്തുകൊണ്ട്, നമുക്കറിയാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യം ഈ സർക്കാർ ഒഴിവുകളിൽ താൽക്കാലിക നിയമനത്തിന് വേണ്ടി ആളുകൾ എടുക്കുന്ന ഒരു സ്ഥാപനം എന്നാണ് അധികം ആൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അതിനുപരിയായിക്കൊണ്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ എംപ്ലോയബിലിറ്റി സെന്റർ എന്ന് പറയുന്ന ഈ സംരംഭം ഈ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ള ദിശാബോധം നൽകിക്കൊണ്ട്, പരിശീലനം നൽകിക്കൊണ്ട് ഇവർക്ക് ജോബ് നൽകാൻ വേണ്ടിയുള്ള അസിസ്റ്റൻസ് കൂടി കൊടുക്കുകയാണ്. അപ്പൊ റൂട്രോണിക്സിന്റെ ഈ പഠന കേന്ദ്രങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ എംപ്ലോയബിലിറ്റി സെന്ററുമായി സംയുക്തമായിട്ട് ഓരോ സെന്ററിലും ഈ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത്, കൂടാതെ തന്നെ ഈ കുട്ടികൾക്ക് ഏഴ് ദിവസത്തെ ട്രെയിനിങ് നൽകി അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകി, കൂടാതെ തന്നെ ജോബ് ഇൻഡസ്ട്രിയിലേക്ക് വേണ്ടിയുള്ള ജോബ് മേളകൾ വരെ നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി തുടക്കമിടുന്നത്.
സ്വാഗതം ആശംസിച്ച മലപ്പുറം ജില്ലാ president N T C Majeed, secretary Jithesh, Hanif. റൂട്രോണിക്സിൻ്റെ കീഴിൽ ഏറെ മാതൃകാപരമായ ഒരു പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായ ധാരാളം ചെറുപ്പക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നാണ് തൊഴിലില്ലായ്മ.
എന്നാൽ പല വിദ്യാർത്ഥികളും വിവിധങ്ങളായ കോഴ്സുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ തൊഴിൽ ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു തൊഴിൽ സ്കില്ല് അവർക്കുണ്ടാവണം. ആ സ്കില്ല് ഉണ്ടായാൽ മാത്രമേ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സാധ്യമാകുള്ളൂ. അപ്പോൾ വിവിധ കോഴ്സുകൾ പൂർത്തീകരിച്ചിട്ടുള്ള യുവാക്കൾക്ക് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ടുള്ള നൂതനമായിട്ടുള്ള പഠനം, പരിശീലനം അവർക്ക് നൽകി അവർക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ കൂടി സഹായത്തോടു കൂടി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ ഇപ്പോൾ എംപ്ലോയബിലിറ്റി സെൻ്ററായി മാറി. ഇതുപോലെയുള്ള ധാരാളം പരിശീലനങ്ങൾ എംപ്ലോയബിലിറ്റി സെൻറ്റർ വഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവരുമായി കൂടി സഹകരിച്ച് അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത്തരമൊരു സംവിധാനത്തിന് രൂപം നൽകുന്നത്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ വിദേശത്ത് ജോലി തേടി പോവാണ്. എന്നാലിപ്പോൾ വിദേശത്തെ ജോലി സാധ്യതകൾ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രാദേശിക നിയമങ്ങൾ, ആ നിയമത്തിൻ്റെ ഫലമായി അവിടെയുള്ള ആളുകൾ തന്നെ തൊഴിലുപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട സ്ഥിതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങൾ പലപ്പോഴും അവിടെയൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് നാട്ടിൽ ഒരു ജോലി നാടിൻ്റെ നന്മയ്ക്കായി എന്ന ഒരു ക്യാപ്ഷനോടുകൂടി ഇത്തരമൊരു സംവിധാനത്തിന് റൂട്രോണിക്സ് റാറ്റ്ക രൂപം നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരേറെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഈ ഒരു പദ്ധതിയുടെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും ഇത് ചെറുപ്പക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടി, സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
കേരള എംപ്ലോയ്മെന്റ് വകുപ്പ് തൊഴിൽ നൈപുണ്യം വികസ വകുപ്പിന് കീഴിലാണ്. ജില്ലയിലെ ഓരോ ജില്ലയിലുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ, എംപ്ലോയബിലിറ്റി സെന്റർ.
ആ,
അതെ, കിട്ടിയില്ലേ?
ശരി.